ആദ്യം തന്നെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഇതെൻ്റെ എണീറ്റ് വന്ന കോലമാണ്. എന്നാൽ പിന്നെ കുളിച്ചൊരുങ്ങി പല്ലൊക്കെ തൂത്ത് വരട്ടാ. ഇപ്പോൾ ഒരാൾ സംസാരിക്കുന്ന ശബ്ദം കേൾക്കാം. ഞാനെങ്ങോട്ടോ പോവാന്ന് കരുതിയിട്ടുള്ള ബഹളമാണെന്ന് തോന്നുന്നു. എനിക്കെന്തായാലും ഈ വീഡിയോ എല്ലാം ഒരുമിച്ച് അപ്ലോഡ് ആക്കാൻ പറ്റുമല്ലോ, അതുകൊണ്ട് ഞാൻ ഓരോ പാർട്ടായിട്ടായിരിക്കും ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അങ്ങനെ പല്ലൊക്കെ തേച്ചു, ഇനി കുളിച്ച് കഴിഞ്ഞുള്ള കോലം കാണാം. ഇന്ന് ഞാൻ പാവാടയും ബ്ലൗസും ആട്ടോ ധരിച്ചേക്കുന്നത്. ഓണമല്ലേ, അപ്പം ഒരു വെറൈറ്റി ആവട്ടെന്ന് കരുതി. ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരുന്നാൽ മാത്രം മതിയോ? ഇനി നമുക്ക് പൂവും കാര്യങ്ങളൊക്കെ ശേഖരിക്കണ്ടേ? സത്യം പറഞ്ഞ് ഒരുപാട് നേരം കറങ്ങി നടന്നിട്ടാട്ടോ ഞാൻ ഇത്രയും പൂവെങ്കിലും ശേഖരിച്ചത്. കാരണം ഓ- ഓരോരോ ഇവിടുത്തെ മനുഷ്യരുടെ ഇടപെടലുകളും കാരണങ്ങളൊക്കെ കൊണ്ട് പൂക്കളും ഈ ചെടികളും എല്ലാം നശിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുവാണ്. പാർട്ട് ടുവിന് വേണ്ടി വെയിറ്റ് ചെയ്യട്ടോ.